ചണ്ടിയുടെ പിന്നെ അല്ല രക്ഷയില്ല.
ഒരു രക്ഷയില്ലാത്ത.
ലണ്ടനില്ലേ, അത് കാണുന്ന പോലെ.
ഓ, ചണ്ഡീഗഡ് പിന്നെ ലണ്ടൻ പോലാണ്.
ഇതിലെ കുഞ്ചു ഇത്.
എടാ, അത് ആ എവിടോ
റംബുട്ടാൻ കാണിക്കാനോ?
ആയിരിക്കും ആയിരിക്കും.
സമയമുണ്ട്. അച്ഛനങ്ങ് അമ്പലത്തിലും പോയി.
ഞങ്ങൾ റംബുട്ടാൻ പിച്ചാൻ പോവുകയാണ്.
റംബുട്ടാൻ കാണത്തില്ലടേ.
അതെ, ഇരുട്ടത്ത്.
ഭയങ്കര ചുവന്ന് കിടക്കണം. എന്ത് മോൻ കണ്ടോ?
ഇച്ചിരി ഇപ്പുറത്തോട്ട്.
ആ, അതാണ്ട് ഇവിടെ.
ആ സൈഡ് മൊത്തം.
എല്ലാം അതിന്റെ കീഴിൽ ലൈനും ഉണ്ട്. അതാണ് നമുക്ക് തോട്ടി വെച്ച് പിച്ചാനും പറ്റത്തില്ല.
കണ്ടോ?
പകൽ വെളിച്ചത്ത് വന്നിരുന്നെങ്കിൽ മിക്കവാറും ഇവിടെ.
പിച്ചാനൊക്കെ.
പിച്ചാങ്കി പിച്ച.
അത് പിച്ചാൻ പറ്റില്ല.
ഏട്ടാ, ടോർച്ച് അടിച്ചു കൊടുക്ക ഏട്ടാ. ആണ്ട് ഇവിടെ നിപ്പുണ്ട്.
താഴെ കിടക്കുന്നത് റംബൂട്ടാനാന്നോ?
ആ, ഇവിടെ എല്ലാം ഉണ്ടായിരുന്നു.
ആ, ദാണ്ട് താഴെ കിടക്കുന്നു, ദാണ്ട് കിടക്കുന്നു, ദാ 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 ദാ.
ആ ടോർച്ച് ചെറുത് നിന്റെ ആ പോയിന്റ്.
കയ്യെത്തുന്നിടത്തുനിന്നെല്ലാം ഇന്നലെ ഞങ്ങൾ പിച്ചി.
അതിന്റെ വലിപ്പം ആയിരുന്നു. അതിന്റെ പുറത്തെങ്ങനെയാണ്?
ഏട്ടാ, ദാ ഇവിടെ കിടക്കുന്ന ഏട്ടാ.
എടി മോളെ, അതോ അവിടെ കൊലച്ച് കിടക്കാ ചുമന്ന്.
ആണല്ലയോ?
കണ്ടാ നമുക്ക് വിഷമം വരും. ആ ടോർച്ചറി.
ഇങ്ങോട്ട് മാറി നിക്ക്. ആ, അതെ.
മൊത്തം ഒന്ന് തിന്നും. പിന്നെ ആവശ്യമായിരുന്നു. പക്ഷെ ഈ പരുവം തിന്നാൻ നല്ലത്. അത് നമുക്ക് ചവച്ചാ നമ്മുടെ വഴി വരും. ആ പച്ച ഇരിക്കുന്നില്ലേ?
ആ.
ആ, ഞാൻ പിടിക്കട്ടോ?
കാഞ്ചി, കാഞ്ചി, ഇതെവിടെ നിൽക്കുന്നേ കാഞ്ചി?
ഇല്ല,
റംബൂട്ടാൻ ഫ്രൂട്ടിന്റെ അടുത്ത്. ഇത് ആരുടെ വീടാ?
ബാക്ക് കൊള്ളും.
കണ്ണൻ ചേട്ടന്റെ വീട്. മാറി നിക്ക്, കമ്പുള്ളൂ.
അയ്യോ,
മാറി നിക്ക് മോളെ.
ഞങ്ങള് NSS പഠിക്കുമ്പോൾ ലീനെ ഞാനും കൂടെ എന്റെ ജൂനിയർ ആയിട്ടാ അങ്ങനെ പരിചയം. പിന്നെ സുരേന്ദ്രണ്ണനും അച്ഛനുമായിട്ട് പരിചയം. പിന്നെ നിങ്ങളും.
അതെ.
പിന്നെ കല്യാണമൊക്കെ.
കറങ്ങി തിരിഞ്ഞ് ഞങ്ങളും.
അതിന്റെ മേളി എല്ലാ പ്രാവശ്യവും പിന്നെ കുമ്പളം അപ്പുറത്തെ സൈഡിലാണ് പിടിക്കുന്നത്. ഇപ്രാവശ്യം വന്ന് പിടിച്ച് അതിനകത്ത് കായും. ആ, അതിന്റെ
അതിന്റെ മേളിൽ ചുമപ്പുണ്ടേ. ആ ടോർച്ച് എന്ത് ചെയ്യ്?
താണ്ടെ അടിച്ചു കൊടുത്ത്.
ആ, എല്ലാവർക്കും കിട്ടിയോ? പിടിയടാ, മൊത്തം പിടിക്ക്. ആ, അതുകൊണ്ട് ഏട്ടന്റെ ഇതോ മേളില് ഏട്ടന്റെ കൈ ആണ്ട അവിടെ.
ദോ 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 മേളിക്കുന്നോ.
ആ, അതോ അവിടെയൊക്കെ നിപ്പുണ്ട്.
വെള്ളം ഞാൻ.
ഇങ്ങനെ
അത് ഞാൻ ചായ തരാം.
അതാണ്ട് ചായ ചേട്ടാ. ആണ്ട, അയ്യോ താഴെ പോയി, ഒന്ന് താഴെ പോയി.
എനിക്ക് ഇത് കാണാൻ
ഇവിടെ ലൈൻ പൈപ്പ് ഇല്ലായിരുന്നു.
അയ്യോ പോയി.
ഇപ്പഴാ ലൈൻ പൈപ്പ്. അതിനു മുമ്പ്
തിരിച്ചിത് അതിന്റെ തോട്ടയുടെ
മോള് നോക്കാൻ എന്റെ എങ്ങനെയാണ്?
ഞാൻ എന്താക്കണം?
ആ, ഇത് മോനെ ഇത് പിടിച്ചേടാ.
ഇത് ടോർച്ച് പിടിയാളോ?
അതിന്റെ പൈപ്പ് എങ്ങനെയാന്ന് നോക്ക്. ചിന്നു മോനെ.
കേറിയില്ല, കേറിയില്ല. ആ ആ ആ കേറി കേറി. ആ, അത് ആ, വലിച്ചോ, വലിച്ചോ.
പിടിച്ചു വലിച്ചോ വലിച്ചോ.
വലിച്ചോ.
ആ ആ, ഇവിടെ വീണു, ഇവിടെ വീണു.
ടോർച്ച് ഇങ്ങോട്ട് അടിയടേ.
ഓ, അതിന് പൈപ്പ് എങ്ങനെയാ എനിക്ക് അറിയാൻ വയ്യ.
ആണോ? ആണ്ട, ഏ പിടിച്ചോ.
മാറി മാറി മക്കൾ മാറി.
ആണെങ്കിൽ അതൊന്നും തിന്നാനില്ല നമുക്ക് വായിൽ തീർന്ന്
ഇത് നല്ലതാ.
ദോ നിൽക്കുന്നു അപ്പൂപ്പ.
അത് അതിന്റെ കുരുവായി പോവല്ലേ കളെ.
എന്റെ പൊന്നുമോളെ, അത് അകത്ത് പോവല്ലേ?
ഒരെണ്ണം കണ്ണൻ ചേട്ടൻ. വണ്ടി വണ്ടി.
ആ, കുഴപ്പമില്ല. മോളെ
ഒന്ന് മാറി എന്നാ ബാക്കിലോട്ട്.
ഇത്
അടുത്തോട്ട് പോ.
അടിച്ചോടാ.
അത് എടുക്കട്ടെ.
ബാത്റൂമിൽ.
താഴേക്ക് നോക്കാം.
കാഞ്ചിക്കുഞ്ഞിന്റെ വായിലേ.
കണ്ടോ? ആ അതെ, അതിനപ്പുറത്തോട്ട് നിൽപ്പുണ്ട്.
പിള്ളേർ ബാക്കി ബാക്കിന്ന് മാറി.
മോനെ മാറിക്കേക്കളെ. പൊടിമോളെ, നിങ്ങളവിടെ ചെന്നിട്ടൊന്നും ഉണ്ടായിരുന്നോ ഇതിനകത്ത് കാ പിടിച്ചിട്ടുണ്ടമ്മേ? ആ, പക്ഷെ അത് എന്തോ അറിയത്തില്ല.
അത് ആ വലിച്ചോ.
ഇത് പിന്നെ നാടൻ തയ്യാണെങ്കിലും 4 കൊല്ലം ആയപ്പോഴേ കായ്ച്ചു.
ഇതിനകത്ത് പ്രശ്നമുണ്ടോ നോക്ക്.
ആ പ്രശ്നമല്ല മോനെ, അതിനകത്ത് ഉറുമ്പ് കൂടുതൽ.
ഒന്നൂടെ ആ വലിച്ചോ.
ആ അതെടുക്കാം, അതെടുക്കാം, അതെടുക്കാം. ആ സൈഡിലുള്ള ബൾബ് ആയി പോയി.
ലാസ്റ്റ് ആണ് അത്. ആ വലിച്ചോ, വലിച്ചോ.
മതി മതി. ഇത് എവിടെ വെക്കുന്ന അമ്മേ?
ആ അതാ അതാ അതാ.
ഇങ്ങനെ ഇടും മോനെ.
ഇതൊന്നും പൊട്ടിക്കാം.
പൊട്ടിച്ചേരാം.
എത്ര ദിവസം വേണമെങ്കിലും ഇരിക്കും ഇത്.
ഇതൊന്ന് വലിക്ക്.
ആ ആ ടൈപ്പാ.
എനിക്കറിയണ മോനെ.
ആ ഇല്ല, വായിലിട്ടാ ഇല്ല, ഇങ്ങനെ തെന്നി തെന്നി പോകുന്നതാ കൂഴ ടൈപ്പ്.
അത് ഫ്രീസറിൽ വെച്ചിട്ട് മേളിൽ ഫ്രീസറിൽ വെച്ചിട്ട് ടൈറ്റ് ആക്കണം. ഇല്ല മോളെ.
കരി.
കിട്ടിയോ റംബുട്ടാൻ?
ഇറങ്ങട്ടെ അങ്ങോട്ട്.
ഇതിനകത്ത് ഇട്, നമുക്ക് പിന്നെ വീട്ടിൽ ചെന്നിട്ട് പൊട്ടിച്ച് തിന്നാം. എടാ, വീട്ടിൽ ചെന്നിട്ട് പൊട്ടിച്ച് അങ്ങോട്ട്.